ഹലോ കൂട്ടുകാരി, ചുണ്ടങ്ങ കൊണ്ടൊരു തീയലുണ്ടാക്കിയാൽ എന്തായെന്ന്. ചുണ്ടങ്ങ ഒന്ന് പറിക്കാം കേട്ടോ. ചുണ്ടങ്ങയും കുറച്ച് വെള്ളരിക്ക, കുറച്ച് ടൊമാറ്റോ, കുറച്ച് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു വെണ്ടയ്ക്ക, രണ്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചുണ്ടങ്ങ ഒന്ന് അമ്മിക്കല്ലിൽ വച്ച് ഒന്ന് ചതച്ചെടുക്കാം, അതിൻ്റെ തരിയൊക്കെ പോകാൻ വേണ്ടി. ചുണ്ടങ്ങ അങ്ങനെ അമ്മിക്കല്ലിൽ വെച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഒരു വെള്ളത്തിൽ കഴുകി എടുക്കാം. അരപ്പിനായി കുറച്ച് തേങ്ങയും കരിവേപ്പിലയും രണ്ട് ചെറിയ ഉള്ളിയും ഇട്ട് വറുത്തതിന് ശേഷം നമുക്ക് കുരുമുളകിടാം. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്നിട്ട് വറുത്തെടുക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിടാം. കടുക് താളിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കയും കുക്കുംബറും ഇട്ട് കൊടുക്കാം. വെള്ളരിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് വശക്കിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. കഴുകി അരിഞ്ഞ ചുണ്ടയ്ക്കയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ശകലം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാം. വെന്ത് വന്ന വെജിറ്റബിൾസിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിക്കാം. വെള്ളം കൂടെ ഒഴിക്കാം. അരച്ച് വെച്ച അരപ്പും കൂടെ അതിലോട്ട് ചേർത്ത് ഒന്ന് തിളപ്പിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. കൂട്ടുകാരി, അങ്ങനെ നമ്മുടെ ചുണ്ടങ്ങ തീയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചുണ്ടങ്ങ കിട്ടുവാണെങ്കിൽ ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കണം, നല്ലതാണ്. ഫാറ്റി ലിവറിനും അമിത കൊഴുപ്പിനെ ഇല്ലാതാക്കാനൊക്കെ ഈ ചുണ്ടങ്ങയ്ക്ക് കഴിയുമെന്നാണ് പറയുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അടുത്തൊരു ഡിഷുമായി നാളെ കാണാം. ബൈ.